നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധമെന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ വരുന്നത് തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിലും അതിജീവിക്കുന്ന പലസ്തീനികളെ തന്നെയായിരിക്കും. ഗസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചിട്ട് ഒരു വർഷവും 8 മാസവും 3 ആഴ്ചയും 6 ദിവസവും പിന്നിടുകയാണ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഗസ വെടിനിർത്തൽ ചർച്ചകളിൽ വഴിത്തിരിവ് ഉണ്ടായതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നതോടെ തന്നെ പലസ്തീനികൾ വളരെ ആശ്വാസത്തിലായിരുന്നു. ഗസയിലെ വെടിനിർത്തൽ കരാറിന് രൂപം നൽകുന്നതിനായി ഖത്തറും സൗദി അറേബ്യയും തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 2023-ൽ ഇസ്രയേൽ ഗസയ്ക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ തന്നെ ഇസ്രയേലിന്റെ നരവേട്ട അവസാനിപ്പിക്കാൻ ഈ രണ്ട് ഗൾഫ് രാജ്യങ്ങളും മധ്യസ്ഥ ശ്രമങ്ങൾക്കായി മുന്നോട്ട് നിന്നിരുന്നു. ജനുവരിയിൽ താൽക്കാലിക വെടിനിർത്തൽ വിജയകരമായി നടപ്പിലാക്കുന്നതിന് പിന്നിലും ഇവർ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ അതിന് രണ്ടാഴ്ചയുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ ഗസയിൽ ശാശ്വതമായ വെടിനിർത്തലിനാണ് സൗദിയും ഖത്തറും അമേരിക്കയും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേൽ ഗസയ്ക്കെതിരെ ആക്രമണം കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നിരായുധരായ സാധാരണക്കാരെയാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇപ്പോൾ ഇരയാക്കപ്പെടുന്നത്. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ മാത്രം 300-ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. അമേരിക്ക, ഖത്തർ, സൗദി അറേബ്യ എന്നിവയുടെ സംയുക്ത നയതന്ത്ര ശ്രമമാണ് ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം. ഖത്തറിൽ നിന്നും ഈജിപ്തിൽ നിന്നുമുള്ള മധ്യസ്ഥർ ചർച്ചകളിൽ കേന്ദ്ര ബിന്ദുവാണെങ്കിലും വെടിനിർത്തൽ കരാറിലെ ഹമാസും ഇസ്രയേലുമാണ് ഔദ്യോഗികമായി പ്രതികരിക്കേണ്ടത്. അതേസമയം അമേരിക്ക അവതരിപ്പിച്ച മുൻ വ്യവസ്ഥകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചർച്ചയിലിരിക്കുന്ന പുതിയ നിർദ്ദേശത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങളൊന്നുമില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. 60 ദിവസത്തെ വെടിനിർത്തലാണ് നിലവിൽ നിർദ്ദേശിക്കുന്നത്. ഈ കാലയളവിൽ ഇസ്രയേൽ നിരവധി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗസ മുനമ്പിലെ ജീവിച്ചിരിക്കുന്ന ഇസ്രയേലി തടവുകാരിൽ പകുതി പേരെയും ഹമാസ് മോചിപ്പിക്കുമെന്നാണ് വിവരം. 2023 ഒക്ടോബറിൽ പലസ്തീൻ തീവ്രവാദികൾ ബന്ദികളാക്കിയ 251 പേരിൽ 49 പേർ ഇപ്പോഴും ഗസയിൽ തടവിലാണ്. അതിൽ 27 പേർ മരിച്ചതായി ഇസ്രയേൽ സൈന്യം പറയുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള തുടർ ചർച്ചകൾ സംബന്ധിച്ച അമേരിക്കയുടെ ഉറപ്പുകളിൽ ഹമാസ് തൃപ്തരാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഖത്തറും ഈജിപ്തും മധ്യസ്ഥത വഹിച്ച ചർച്ചകളിൽ സമർപ്പിച്ച നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കൂടിയാലോചനകൾ നടത്തുകയാണെന്നാണ് ഹമാസ് നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. സൗദി, ഖത്തർ, അമേരിക്ക രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആക്രമണം അവസാനിപ്പിക്കുന്നതിനും ഇസ്രയേൽ സൈന്യത്തെ ഗസയിൽ നിന്നും പൂർണ്ണമായും പിൻവലിക്കുന്നതിനും ഗസ നിവാസികളെ അടിയന്തരമായി സഹായിക്കുന്നതിനും ഉറപ്പു നൽകുന്ന ഒരു കരാറിൽ എത്തുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഹമാസ് പറയുന്നത്. അതേസമയം 24 മണിക്കൂറിനുള്ളിൽ തീരുമാനം ഉണ്ടാകണമെന്നാണ് ട്രംപ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. ഹമാസിന്റെ ആവശ്യങ്ങൾ നെതന്യാഹു അംഗീകരിക്കാനുള്ള സാധ്യതകളും കുറവാണെന്നാണ് പറയപ്പെടുന്നത്. നെതന്യാഹുവിന് തന്റെ കേസുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു നാടകം മാത്രമായി ഇതിനെ വിലയിരുത്തപ്പെടുന്നുമുണ്ട്. കാത്തിരുന്നു കാണാം ഗസയിലെ ജനങ്ങൾ ഇനി സ്വതന്ത്രരാകുമോ എന്നത്.